눈 아따라.
Hi, welcome back. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളും അടിപൊളിയായിട്ട് തന്നെ പോകുന്നത്. അപ്പോൾ നമുക്ക് Pune യിലെ ഫേമസ് ആയിട്ടുള്ള ഫാഷൻ ഒരു സ്പോട്ട് കണ്ടാലോ? അപ്പോൾ ഇതിൻ്റെ പേരാണ് Fashion Street. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് Dress, shoes, accessories എല്ലാ സാധനങ്ങളും ഇവിടുന്ന് വാങ്ങാം. അപ്പോൾ ഇവിടുത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ നന്നായിട്ട് ബാർഗെയിൻ ചെയ്യണം. ഇവർ ചിലപ്പോൾ ആദ്യം തന്നെ ആയിരം രൂപയൊക്കെ സാധനത്തിന് പറയണം പറയും. പക്ഷേ നമ്മളത് കുറച്ച് കുറച്ച് കൊണ്ടുവരണം. അവർ തന്നെ പറയും നിങ്ങൾ ബാർ പറഞ്ഞോ റേറ്റ് പറഞ്ഞോ എന്നുള്ളത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തെടുക്കണം തിരിയില്ല, അങ്ങനെയാണ്. ജീൻസുകളും ഒക്കെ ഉണ്ട്. പിന്നെ ക്വാളിറ്റി എന്ന് വെച്ചാൽ നമ്മളൊരു മീഡിയം നോക്കാവൂ, നല്ല ഹൈഫൈ ആയിട്ടൊന്നും ചിന്തിക്കരുത്. പക്ഷേ ജീൻസൊക്കെ ഓക്കെയാണ്, നല്ല റേറ്റ് കുറവിൽ ജീൻസൊക്കെ കിട്ടും. പിന്നെ ഇതാ ഇരുന്നൂറ് രൂപേൻ്റെ ചപ്പലുകൾ, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട്. വാച്ചസ്, പിന്നെ ബെൽറ്റ്, എല്ലാത്തിനും റേറ്റ് കുറവാണ്. പിന്നെ ഇവിടെ മെൻസിന് പറ്റിയ ഇഷ്ടംപോലെ ഷർട്ടുകളൊക്കെ ഉണ്ട്. നല്ല അടിപൊളി ഷർട്ടുകളൊക്കെ ഉണ്ട്, കാണാൻ കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ ടീ ഷർട്ട്സ്, പിന്നെ ബാഗുകൾ, കുട്ടികളെ സ്കൂളിൽ കൊണ്ടുപോകുന്ന ബാഗ്, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഗേൾസിനൊക്കെ പറ്റിയ ഡ്രസ്സുകൾ അതൊക്കെ നല്ലതാണ്. കോളേജിലെ കുട്ടികൾക്ക് അത് ഫുള്ള് അങ്ങനെയുള്ളവർക്കൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ലാഭമാണ്. പിന്നൊരു കാര്യം എന്ന് വെച്ചാൽ ബാർഗെയിൻ ചെയ്യാൻ അറിയുന്നവരെ കൂടെ പോവുക, അപ്പോൾ പിന്നെ നമുക്ക് ലാഭമാണ്. ശനിയും ഞായറും മാക്സിമം വരാണ്ടിരിക്കുക, കാരണം നല്ല തിരക്കായിരിക്കും. ഇവിടുന്ന് മോഷണമൊക്കെ നടക്കുന്നതാണ്, ഫോണൊക്കെ കൊണ്ടുപോകും. അപ്പോൾ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് ഒരു വ്യാഴാഴ്ചയാണ്. അപ്പോൾ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. തിങ്കൾ മുതൽ വെള്ളി വരെ ആകുമ്പോൾ വലിയ തിരക്കുണ്ടാവില്ല. ഞായറാഴ്ചയൊക്കെ ആണെങ്കിൽ നല്ല തിരക്കായിരിക്കും എന്നാണ് പറയുന്നത്.
Packing inside.
അങ്ങനെ നമ്മൾ ബാഗ് വാങ്ങിച്ചു.
눈 아따라.
ഇതെടുത്താലോ ഇഷ്ട? ഇതെടുത്താലോ?
അതാ റോസെല്ലാം നല്ല രസമില്ലേ? ആ, അതന്നെ. ഇല്ല, എത്ര വാവയ്ക്ക് പറ്റിയ ഒരു ഗ്ലാസ് വാങ്ങി. അങ്ങോട്ടേക്കു. ഭയ്യ കിത്തന ഹൈ ഊപ്പർ വാല? അങ്ങനെ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. Bye, thanks for watching.